തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് പിന്നാലെ മുന്നണി വിപുലീകരിക്കാനുള്ള നീക്കവുമായി U D F. ഇടതുമുന്നണിയിലുള്ള ആർ ജെ ഡിയെ പാളയത്തിലെത്തിക്കാൻ തിരക്കിട്ട നീക്കമാണ് നടക്കുന്നത്. കേരള കോൺഗ്രസ് എമ്മിനായി സമ്മർദ്ദതന്ത്രവും ആരംഭിച്ചു കഴിഞ്ഞു. മുന്നണി വിപുലീകരണം ചർച്ച ചെയ്യാൻ തിങ്കളാഴ്ച കൊച്ചിയിൽ യു ഡി എഫ് യോഗം ചേരും.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെതിരായ വിജയം ഐക്യജനാധിപത്യ മുന്നണിക്ക് വലിയ ആത്മവിശ്വാസമാണ് നൽകിയത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയം ആവർത്തിക്കാനാണ് ശ്രമം. ഇതിനു മുന്നോടിയായി മുന്നണി വിപുലീകരിക്കാൻ തിരക്കിട്ട നീക്കമാണ് നടക്കുന്നത്. ഇടതുപാളയത്തിൽ നിന്ന് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെയും ആർ ജെ ഡിയെയും കൊണ്ടുവരാൻ നേതൃത്വം നീക്കം നടത്തുകയാണ്. എൽ ഡി എഫ് വിടില്ലെന്ന് ജോസ് കെ മാണി പറഞ്ഞെങ്കിലും സമ്മർദ്ദതന്ത്രം തുടരാനാണ് തീരുമാനം. അർഹമായ പ്രാതിനിധ്യം എൽ ഡി എഫിൽ നിന്ന് കിട്ടുന്നില്ലെന്നാണ് ആർ ജെ ഡിയുടെ നിലപാട്. സംസ്ഥാന അധ്യക്ഷൻ എം വി ശ്രേയസ് കുമാർ ഇക്കാര്യം പരസ്യമായി പറഞ്ഞതുമാണ്. ചില നിയമസഭാ സീറ്റുകളും സ്ഥാനമാനങ്ങളും നൽകി ആർ ജെ ഡിയെ മുന്നണിയിൽ തിരികെ എത്തിക്കാനാണ് നീക്കം നടക്കുന്നത്. മുന്നണിയിലുള്ള ആർ എസ് പിയെയും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തെയും പിടിച്ചു നിർത്താനും ശ്രമം നടക്കുന്നുണ്ട്. അർഹമായ അംഗീകാരം മുന്നണിയിൽ ലഭിക്കുന്നില്ലെന്ന പരാതി ഇരു പാർട്ടിക്കുമുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വലിയ പിന്തുണ നൽകിയ തീവ്ര നിലപാടുകളുള്ള വെൽഫെയർ പാർട്ടിയെയും എസ് ഡി പിയെയും തള്ളാനും കൊള്ളാനും കഴിയാത്ത സാഹചര്യവും മുന്നണിക്കുണ്ട്. വോട്ട് ബാങ്ക് മുന്നിൽ കണ്ട് രഹസ്യമായി ബന്ധം തുടരാൻ തന്നെയാണ് തീരുമാനവും. ഇരുപത്തിരണ്ടിന് ചേരുന്ന യു ഡി എഫ് യോഗം ഇക്കാര്യമെല്ലാം ചർച്ച ചെയ്യാനാണ് സാധ്യതയും. ദിസ്ന സുരേഷ്, ജനം, തിരുവനന്തപുരം.